Whoa! It's a big one. What a <laughs> It's a well shot. Beautiful delivery, Kalesh. Trap it. വലിയ വില കൊടുക്കേണ്ടി വരും mister Harish. Beautiful over Kalesh Trivandrum. അതിമനോഹരമായ ഒരു ഓവർ എറിഞ്ഞു മാറുന്നു. ഒരു ഓവറിൽ വെറും 2 റണ്ണാണ് കലേഷ് കൺസിഡർ ചെയ്തത്. What a shot, Chandu Suresh. What a shot. ആദ്യ ബോൾ തന്നെ ലെഗ് സൈഡിലേക്ക് ഒരു കൂറ്റൻ സിക്സ് അടിച്ചുകൊണ്ട് ചന്തു സുരേഷ്. ആദ്യ ബോൾ സിക്സ് പോയെങ്കിലും മനോഹരമായ ബോൾ എറിഞ്ഞു മാറുന്നു Remo. What a ball. What a bowling. Remo Kottayam അതിമനോഹരമായി ബോൾ ചെയ്യുന്നു. What a six. Shijilappa. 15 റൺസിന് 0 wicket. Up in the air. Oh, it's 2 runs. It's a run out. ഒരു ക്യാച്ച് ഡ്രോപ്പ് ആക്കിയെങ്കിലും വെരി വെൽ ബോളിംഗ് അപ്പൂസ് കൊട്ടാരക്കര. ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല ഷിജിലപ്പയ്ക്ക്. രണ്ട് ബോൾ അതിമനോഹരമായി എറിഞ്ഞു മാറിയെങ്കിൽ അടുത്ത ബോൾ ഇതാ ഷിജിലപ്പയ്ക്ക് വക ഒരു six. It's a big one. What a six. But ഒരു ഹെലികോപ്റ്റർ ഷോട്ടിന് ശ്രമിച്ചെങ്കിലും ഒരു സിംഗിൾ റണ്ണുമായി ഇപ്പോൾ 3 ഓവറിൽ 32 റണ്ണിന് ഒരു വിക്കറ്റ് നഷ്ടം.
It's a good shot. Very well bowling, Anikuttan. It's a well shot, Anand Kollam. അവസാന ball. It's a run out. അതിമനോഹരമായ ഒരു ഓവർ എറിഞ്ഞു മാറുന്നു അനിക്കുട്ടൻ. End of the first innings. Non strike എൻഡിൽ ആപ്പൂസ് കൊട്ടാരക്കര. ആദ്യ ഓവർ എറിയാനായി എത്തുന്നു SHIJILIPPA.
One over complete. 4 run.
Appus Kottarakkara ഒരു സിക്സർ നേടിയിരിക്കുന്നു. അച്ചായൻസ് ഇലവൻസ് 2 ഓവർ പൂർത്തിയായപ്പോൾ വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ 13 റൺസ്.
കുന്നത്തൂരിന്റെ icon Thankachan. Thankachan. Wow, what a bowling Thankachan. Wow, വീണ്ടും ഡോട്ട് ബോളുകൾ എറിഞ്ഞുകൊണ്ട് താരം.
3 ഓവർ പൂർത്തിയായപ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 14 റൺസ്. ഒരു റൺഔട്ട് കലേഷിനെ പറഞ്ഞയക്കുന്നു.
മനോഹരമായ ബോളിങ്ങിലൂടെ അബി വീണ്ടും ഈസ്റ്റേൺ വാരിയേഴ്സിനെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. വീണ്ടും മനോഹരമായ ഒരു ബോൾ. വീണ്ടും മനോഹരമായ ഒരു ബോളിങ്ങിലൂടെ ഈസ്റ്റേൺ വാരിയേഴ്സിനെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നുകൊണ്ട് കുന്നത്തൂരിന്റെ പ്രിയ പ്ലെയർ അബി.